വിവരക്കേടേ ചെയ്യൂ, വിവരക്കേടു മാത്രം. ആരാണെന്നല്ലേ? വേറെ ആരുണ്ട് വിവരക്കേട് ചെയ്യാൻ? ജോസഫ് മാർ ബർന്നബാസ് എന്ന മാർത്തോമാ സഭയിലെ മെത്രാൻ തന്നെ. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ വിശ്വാസ ആചാരങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിന് വിപരീതമെന്ന് പറഞ്ഞ് സഭയിൽ നിന്നും വേർപെട്ട ഒരു കൂട്ടം ആളുകൾ തങ്ങളുടെ കൂട്ടായ്മയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്നു. അതിനും പേര് കൺവെൻഷൻ. വെറും കൺവെൻഷനല്ല, നൂറാമത് കൺവെൻഷൻ, അതായത് ശതാബ്ദി കൺവെൻഷൻ. സാധാരണഗതിയിൽ കൺവെൻഷൻ എന്നാൽ വിശുദ്ധ വേദപുസ്തക ധ്യാനമാണ് നടക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവചനങ്ങളെ വിഭാഗിക്കുന്ന ആന്തരിക അർത്ഥങ്ങളെ സാധാരണ ജനത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ പരിവർത്തനം ചെയ്യുന്ന ഒരു വിശുദ്ധമായ ചടങ്ങ്. എന്നാൽ മേൽപ്പറഞ്ഞ നൂറാം വാർഷികത്തിൻ്റെ പേരിൽ മാത്രമേ കൺവെൻഷൻ എന്ന് ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ ദിവസവും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരെ ക്ഷണിച്ച് അവർക്ക് സംസാരിക്കാൻ അവസരം നൽകുന്ന ചടങ്ങ്, അതും ഒരു ഇൻഡിപെൻഡൻറ്റ് ചർച്ചിൻ്റെ ചടങ്ങ്. ഈ ചടങ്ങിൽ മാർത്തോമാ സഭയുടെ വിവേകബുദ്ധിയും വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരു മെത്രാൻ പങ്കെടുത്തു. വിവേകബുദ്ധിയില്ലാത്ത, വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരു മെത്രാൻ പങ്കെടുത്തു. മറ്റാരുമല്ല, ആചാരവൽക്കരണത്തിൻ്റെയും കൂദാശകളുടെയും കുത്തക ഏറ്റെടുത്തിരിക്കുന്ന സാക്ഷാൽ ജോസഫ് മാർ ബർന്നബാസ് എന്ന മെത്രാൻ. രസകരമായ ഒരു സംഗതി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഈ ചടങ്ങിന് മാർത്തോമാ സഭയിലെ തന്നെ മറ്റു രണ്ടു മെത്രാന്മാരെ ഈ ഇൻഡിപെൻഡൻറ്റ് സഭകൾ വിളിച്ചു നോക്കിയിരുന്നു. പക്ഷേ വിവേകബുദ്ധിയുള്ള ആ മെത്രാന്മാർ ആ ക്ഷണം നിരസിച്ചു. അപ്പോൾ അതിൻ്റെ സംഘാടകർ കൂടിയാലോചിച്ചു, മാർത്തോമാ സഭയിൽ നിന്നും ആരെ കിട്ടും ഈ ചടങ്ങിന്? ആളുകൂടുന്ന ഏത് സാമൂഹ്യവിരുദ്ധ അനാശാസ്യ പരിപാടിക്കും മൈക്ക് കിട്ടിയാൽ ചാടി പുറപ്പെടുവാൻ തയ്യാറായ ഒരു മെത്രാൻ, ബർന്നബാസ് മെത്രാൻ. അദ്ദേഹത്തെ അവർ വിളിക്കുന്നു. ക്ഷണം കിട്ടിയ പാടെ ഒന്നും നോക്കാതെ പിന്നെന്താ ഞാൻ വരാം എന്ന് വാക്കും കൊടുത്തു. തികച്ചും ലജ്ജാവഹം. മലങ്കര മാർത്തോമാ സഭയുടെ അന്തസ്സും അഭിമാനവും കളങ്കപ്പെടുത്തിയ പ്രവൃത്തി. അനാശാസ്യ കേന്ദ്രം ആശീർവദിക്കാൻ പോകുന്നതായിരുന്നില്ലേ ഇതിലും ഭേദം? വിശ്വാസികൾ ചോദിക്കുന്നു. വിവേകബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനെന്ന ഭാവം വല്ലാതെ വളർന്നിരിക്കുന്നു.
ഇദ്ദേഹം എപ്പിസ്കോപ്പ എന്ന പദവി വഹിക്കുവാനുള്ള യോഗ്യത സ്വയം ഇല്ലാതാക്കിയിരിക്കുന്നു. സ്ഥാനത്യാഗം ചെയ്ത് വിശ്ര വിശ്രമ ജീവിതം നയിക്കുകയോ മാർത്തോമാ മെത്രാപ്പൊലിത്ത ബർന്നബാസ് സബ്രഗൻ മെത്രാപ്പൊലിത്ത എന്ന ഇദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുകയോ വേണം എന്നാണ് വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചോദിക്കാം, ഒരു ഇൻഡിപെൻഡൻറ്റ് സഭയുടെ പരിപാടിക്ക് പോയത് തെറ്റാണോ എന്ന്. ഒരു തെറ്റുമല്ല, ആർക്കും പോകാം, പങ്കെടുക്കാം. പക്ഷേ കിഴക്കിൻ്റെ സഭയിൽ നിന്നു ലഭിച്ച ആരാധനാ പാരമ്പര്യം ലംഘിച്ചു മാർ ബർന്നബാസ് മെത്രാൻ. അപ്പം ചോദിക്കും, എന്താണിത്? മഹത്തായ സുറിയാനി പാരമ്പര്യം, ഒരു ആരാധനാ പാരമ്പര്യം, ഒരു ലിറ്റർജിക്കൽ ട്രഡീഷൻ, അത് നശിപ്പിച്ചു. ആരുമായിട്ടൊക്കെയാണ് മാർത്തോമാ സഭയ്ക്ക് ബന്ധം? എപ്പിസ്കോപ്പൽ സഭകളുമായിട്ടാണ് എക്യൂമെനിക്കൽ ബന്ധം. ഒരു ഇൻഡിപെൻഡൻറ്റ് സഭയിൽ ചെന്നിട്ട് പറയുകയാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടമാണ്, നിങ്ങളുമായൊരു കോംപ്രമൈസിന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ചിന്തിക്കുക, മാർത്തോമാ സഭയിൽ നിന്ന് പുറപ്പെട്ടു പോയവരാണിവർ. അവർ മാർത്തോമാക്കാരായിരുന്നപ്പോൾ അവർ അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തൊരു വിവരക്കേടാണ്! ആ വേദിയിൽ പറഞ്ഞത് മുഴുവൻ ശുദ്ധ അസംബന്ധവും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ അന്തസ്സ് കളഞ്ഞുകുളിക്കുന്ന വാക്കുകളുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ വിവരക്കേട് പറയാതെ അടങ്ങിയൊതുങ്ങി സ്ഥാനത്യാഗം ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുകയല്ലേ നല്ലത് എന്ന് വിശ്വാസികൾ ചോദിച്ചാൽ അവരെ ഒരിക്കലും തെറ്റു പറയുവാൻ പറ്റുകയില്ല. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയല്ലേ റിട്ടയർമെൻറ്റ്?